പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് ലൈംഗികതയുടെ ദുരുപയോഗം എന്നുള്ളതാണ്. ലൈംഗികതയുടെ സൗന്ദര്യവും ആകർഷകത്വവും വർണ്ണിക്കുന്ന ബൈബിൾ ഗ്രന്ഥകർത്താക്കൾ അതിൻ്റെ വൃത്തികെട്ട വശത്തെയും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പുരുഷന്റെ ആക്രമണ ഭാവവും സ്ത്രീയുടെ വഞ്ചനയും അവയിൽ മുഖ്യം. കൊലപാതകവും മനുഷ്യക്കുരുതി എന്നിവ പോലെ തന്നെ ലൈംഗിക അരാജകത്വവും അധാർമികമാണ്. അത് ദേശത്തെ അശുദ്ധമാക്കുകയും അതിന്റെ അസ്തിത്വത്തെ അപകടത്തിലാക്കുകയും ചെയ്യുന്നു. ദൈവം ചില അതിർവരമ്പുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അത് ലംഘിക്കുന്നതാണ് പാപം. ദൈവപുത്രന്മാരും മനുഷ്യപുത്രിമാരും തമ്മിലുള്ള അവിഹിത ബന്ധമാണ് മനുഷ്യവർഗത്തെ ജലപ്രളയം വഴി ഉന്മൂലനം ചെയ്യാൻ ദൈവത്തെ പ്രേരിപ്പിച്ചത്. മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള ബന്ധവും വിലക്കപ്പെട്ടതാണ്. ബൈബിൾ ഇപ്രകാരം പറയുന്നു: ഒരുവൻ അയൽക്കാരന്റെ ഭാര്യയുമായി വ്യഭിചാരം ചെയ്താൽ അവനും അവളും മരണശിക്ഷ അനുഭവിക്കണം. വിവാഹ വിവാഹിതയായ സ്ത്രീയുമായുള്ള അവിഹിത ലൈംഗിക വേഴ്ചയാണ് ഇസ്രായേലിൽ വ്യഭിചാരം. ഇന്നത്തെ നിയമങ്ങൾക്കുള്ള പോലെ മനുഷ്യത്വം അന്ന് ഉണ്ടായിരുന്നില്ല. സംസ്കാരം വികാസം പ്രാപിച്ചു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. വ്യഭിചാരത്തിന് വധശിക്ഷ അല്പം കൂടുതലാണ്. വ്യഭിചാരിണിയെ കല്ലെറിഞ്ഞ് കൊല്ലാനായി വിട്ടുകൊടുക്കാതിരുന്ന യേശുവിനെ നമുക്ക് ഓർക്കാം. പഴയ കാലത്തെ ആചാരങ്ങളിൽ ഒന്നായിരുന്നു പരിശുദ്ധ വ്യഭിചാരം അഥവാ പരിശുദ്ധ വേശ്യാവൃത്തി. ദേവദാസി സമ്പ്രദായവും പുരുഷ വേശ്യാ സമ്പ്രദായവും നിലനിന്നിരുന്നു. വ്യക്തിയുടെ തനിമയോട് ചെയ്യുന്ന ഏറ്റവും വലിയ മുറിവാണ് ലൈംഗിക അധാർമികത. അതിലേറ്റവും ഗൗരവമേറിയത് ബലാത്സംഗമാണ്. വിശുദ്ധ പൗലോസ് ചോദിക്കുന്നത്, വേശ്യയുമായി വേഴ്ച നടത്തുന്നവൻ അവളോട് ഏക ശരീരമായി തീരുന്നുവെന്ന് നിങ്ങൾക്ക് അറിവുള്ളതല്ലേ എന്നാണ്. ദാമ്പത്യ ബന്ധത്തിന് പുറത്ത് ലൈംഗികതയുടെ അർത്ഥപൂർണവും ഫലപ്രദവുമായ പ്രവർത്തനം സാധ്യമല്ല. സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ അടയാളമാണ് ലൈംഗിക വേഴ്ച. അതൊരു സ്വയം ദാനമാണ്.
ദൈവത്തെ അറിയാത്തവരെ പോലെ ലൈംഗിക ആസക്തിയുടെ പൂർത്തീകരണത്തിന് മാത്രമായി ദാമ്പത്യ ബന്ധത്തിലേക്ക് പ്രവേശിക്കരുതെന്ന് വിശുദ്ധ പൗലോസ് ഉപദേശിക്കുന്നു. സുഖാനുഭൂതി ആവശ്യകം തന്നെ, എന്നാൽ അതിനുള്ള ഉപകരണം മാത്രമായി ജീവിത പങ്കാളിയെ താഴ്ത്തരുത്. ബൈബിൾ ഇപ്രകാരം പറയുന്നു: ദുശ്ചരിതയായ സ്ത്രീയുടെ അധരം തേൻ പൊഴിക്കുന്നു, അവളുടെ മൊഴികൾ തൈലം പോലെയാണ്. എന്നാൽ അവൾ കാഞ്ഞിരം പോലെ കയ്പാണ്. അവൾ ഇരുവായ്ത്തല വാളുപോലെ മൂർച്ചയുള്ളതാണ്. അവളുടെ കാലടികൾ നയിക്കുന്നത് പാതാളത്തിലേക്കാണ്. അവളുടെ വാതിക്കൽ ചെല്ലരുത്, ചെന്നാലോ സത്കീർത്തി നഷ്ടപ്പെടും. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. എല്ലാവർക്കുമുള്ള ഒരു സംശയമാണ് ലൈംഗികത പാപമാണോ എന്നുള്ളത്. ലൈംഗികത അതിൽ തന്നെ പാപമല്ല എന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ലൈംഗികത ശരിക്കും പറഞ്ഞാൽ അതൊരു ദൈവത്തിന്റെ ഒരു ദാനമാണ്. ലൈംഗികത ശരിയായി വിനിയോഗിച്ചാൽ ലൈംഗികത വളരെ നല്ലതാണ്. ഒരു ഉദാഹരണത്തിൽ കൂടി ഞാനത് വ്യക്തമാക്കാം. ഒരു മൂർച്ചയുള്ള കത്തി നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉപയോഗം മൂലമാണ് നമുക്കത് പറയാൻ പറ്റുകയുള്ളൂ. മൂർച്ചയുള്ള കത്തി കൊണ്ട് കറിക്കറിയാനും ഒരാളെ കുത്തിക്കൊല്ലാനും സാധിക്കും. അതുപോലെ തന്നെയാണ് ലൈംഗികതയും. ലൈംഗികത നല്ല രീതിയിൽ വിവാഹബന്ധത്തിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ലൈംഗികത വളരെ നല്ല ഒരു കാര്യമാണ്. ചിലർക്ക് പാപം എന്ന് കേൾക്കുമ്പോൾ തന്നെ സെക്സ് എന്നാണ് ഓർമ്മ വരുന്നത്. അത് ഒരിക്കലും ഒരു ശരിയായ കാര്യമല്ല. ശരിയായ സെക്സ് വിവാഹബന്ധത്തിൽ ആസ്വദിക്കുന്നെങ്കിൽ അത് ആസ്വദിക്കണമെങ്കിൽ അതിനും ഒരു ദൈവാനുഗ്രഹം ആവശ്യമാണ്. അതുകൊണ്ട് സെക്സ് അതിൽ തന്നെ ഒരു പാപമല്ല. പിന്നെ വളരെ വിശുദ്ധന്മാർക്ക് ദൈവം നരകം കാട്ടിക്കൊടുത്തപ്പോൾ അവിടെയുള്ളവര് ആയിട്ട് ആ വിശുദ്ധര് ദൈവ ദൈവത്തോട് ആ വിശുദ്ധര് ചോദിച്ചു, ഏത് പാപനിമിത്തമാണ് കൂടുതൽ പേരും നരകത്തിൽ പോയതെന്ന് വിശുദ്ധ വിശുദ്ധര് ദൈവത്തോട് ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞത് അത് ലൈംഗികതയുടെ തെറ്റായ ദുരുപയോഗം മൂലമാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ലൈംഗികത പാപമല്ല എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ലൈംഗികത നല്ല രീതിയിൽ വിനിയോഗിച്ചാൽ അത് പാപമല്ല. പക്ഷെ മോശമായ രീതിയിൽ വ്യഭിചാരം പോലുള്ള പാപങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ലൈംഗികത തെറ്റായി വരും. അതുകൊണ്ട് നമുക്ക് വിവാഹശേഷം ലൈംഗികത ഉപയോഗിക്കുകയാണ് എപ്പോഴും നല്ല രീതിയിൽ വിനിയോഗിക്കുകയാണ് നല്ലത്. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ലൈംഗിക ബന്ധങ്ങളിലോട്ട് പോയാൽ ധാരാളം രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്.
ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. അതായത് വിവാഹത്തിന് തൊട്ട് മുമ്പുള്ള ഒരു അഞ്ചാറ് മാസം മുമ്പ് ആ വിവാഹം ചെയ്യാനിരുന്ന ആ ഭർത്താവ്, ആ വ്യക്തി ഒരു ഒരു വേശ്യയുമായിട്ട് ബന്ധപ്പെടാനിടയായി. അത് കഴിഞ്ഞ് ആ ആറു മാസം കഴിഞ്ഞായിരുന്നു ആ വ്യക്തിയുടെ വിവാഹം. ഇപ്പൊ വേശ്യയുമായി ബന്ധപ്പെട്ട ആറു മാസം കഴിഞ്ഞ് ആ വ്യക്തി വിവാഹത്തിലോട്ട് പ്രവേശിച്ചു. അങ്ങനെ ആ പുതിയ ജീവിത പങ്കാളിയെ കണ്ടെത്തി. അങ്ങനെ അവര് പത്ത് മാസം കഴിഞ്ഞപ്പോൾ ആ യുവതി, വിവാഹം കഴിച്ച ആ യുവതി ഗർഭവതിയാവുകയും ഗർഭവതിയാവുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഈ ഭർത്താവിന് ഒരു ക്ഷീണം ശരീരത്തിൽ ശക്തമായി അനുഭവപ്പെട്ടു. അങ്ങനെ ക്ഷീണം വരികയും ആ ഈ ഭർത്താവ് പോയി ആശുപത്രിയിൽ പോയി ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ഭർത്താവിന് എയ്ഡ്സ് ആണ്. അത് കഴിഞ്ഞ് ഭാര്യയായിട്ട് ഭാര്യേനെ ചെക്കപ്പിന് കൊണ്ടുപോയപ്പോൾ ആ ഭാര്യയ്ക്കും എയ്ഡ്സ് വന്നിരുന്നു. അതുപോലെ തന്നെ ആ കൊച്ചിന്റെ കൊച്ചിനെ പ്രസവിച്ചു കഴിഞ്ഞ് അതിനെയും ചെക്കപ്പ് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ ആ കൊച്ചിനും എയ്ഡ്സ് വന്നു. ഇത് ജീവിതത്തിലെ വിവാഹത്തിന് മുമ്പ് ഒരേ ഒരു പ്രാവശ്യം മാത്രമാണ് ഈ ഭർത്താവ് വേറെ വേറെ സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൂ. അതിൽ നിന്ന് കിട്ടിയതാണ് എയ്ഡ്സ്. അതുകൊണ്ട് നമ്മൾ വിവാഹത്തിന് മുമ്പുള്ള ലൈംഗിക ബന്ധങ്ങളിൽ എയ്ഡ്സ് പോലുള്ള മാരക രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ മാരക രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ സംഭവത്തിൽ പറഞ്ഞ പോലെ നമ്മുടെ ഒന്നും അറിയാത്ത നിഷ്കളങ്കയായ ഭാര്യയിലോട്ടും കുഞ്ഞിലോട്ടും ഈ എയ്ഡ്സ് നമ്മൾ പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് വിവാഹത്തിന് മുമ്പുള്ള സെക്സ് ബന്ധങ്ങൾ ഒഴിവാക്കുകയാണ് നല്ലത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ബൈബിളില് ബൈബിൾ നമ്മൾ പഠിക്കുമ്പോൾ ദൈവം വളരെ വ്യക്തമായി ആഗ്രഹിക്കുന്നത് ആണും പെണ്ണും വിവാഹിതരാവുകയും അവര് വിവാഹത്തിന് ശേഷമുള്ള ലൈംഗിക ബന്ധം നടത്തുകയും ചെയ്യുന്നതാണ് നല്ലത് എന്നാണ് ദൈവത്തിന്റെ നൂറിൽ നൂറ് ശതമാനം ആഗ്രഹം. ബൈബിൾ മുഴുവൻ പഠിക്കുമ്പോഴും അങ്ങനെയാണ് കാണുന്നത്. പിന്നെ വ്യഭിചാരം ചെയ്തവർ പലരും സ്വർഗത്തിൽ പോയിട്ട് ബൈബിളിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് താനും. ദാവീദ് രാജാവ് വ്യഭിചാരം ചെയ്ത ആളായിരുന്നു. പക്ഷെ ദാവീദ് രാജാവ് സ്വർഗത്തിൽ പോയവരുടെ പേര് ബൈബിളിൽ എഴുതി വെച്ചതിൽ ദാവീദ് രാജാവ് സ്വർഗത്തിൽ പോയതായിട്ട് ബൈബിളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും പരസ്ത്രീ ബന്ധമോ വ്യഭിചാരമോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിന് ദൈവത്തിന്റെ മുമ്പിൽ മാപ്പ് ചോദിക്കുകയാണ് വേണ്ടത്. ക്രിസ്ത്യാനിയാണെങ്കിൽ നല്ല തുറന്ന ഒരു കുമ്പസാരം നടത്തി ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ മാപ്പ് ചോദിക്കുക. പിന്നെ ഇനി ആ തെറ്റ്, ആ പാപം ആവർത്തിക്കാതിരിക്കുക. നമ്മുടെ കർത്താവ് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ മുന്നിൽ കൊണ്ടുവന്ന് അവർ ചോദിക്കുമ്പോൾ നമ്മുടെ കർത്താവ് ആ സ്ത്രീയെ വിധിക്കുന്നതായിട്ട് കാണുന്നില്ല. പക്ഷെ കർത്താവ് ഒരു കാര്യം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇനി നീ പാപം ചെയ്യരുത് എന്ന് വളരെ വ്യക്തമായിട്ട് കർത്താവ് പറയുന്നുണ്ട്.
അതുകൊണ്ട് വ്യഭിചാരവും പരസ്ത്രീ ബന്ധമൊന്നും ദൈവം ആഗ്രഹിക്കുന്ന കാര്യമല്ല. ബൈബിളിൽ അതിന് അടിസ്ഥാനമില്ല. ബൈബിള് വെച്ച് പഠിക്കുമ്പോൾ ദൈവം ശരിയായ ജീവി വിവാഹത്തിലൂടെ ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കുകയും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ലൈംഗിക ബന്ധമാണ് ദൈവം ആഗ്രഹിക്കുന്നു എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.